उनके चरणों में मस्तक रख के माफी मांगता हूं।
ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാപ്പ് പറഞ്ഞിരിക്കുന്നു. ശിവജിയുടെ 35 അടിയുള്ള പ്രതിമ തകർന്നു വീണ സംഭവത്തിലാണ് മാപ്പ് ചോദിക്കുന്നത്. മോദി മാപ്പ് പറയേണ്ടിടത്ത് മാപ്പ് പറഞ്ഞോ എന്ന ചോദ്യം ഉയരുക സ്വാഭാവികമാണ്. ഈ രാജ്യം തലകുനിക്കേണ്ട നിരവധി സംഭവങ്ങൾ നമുക്ക് മുൻപിലുണ്ട്. മണിപ്പൂരിലെത്തി ഇപ്പോഴും അണഞ്ഞിട്ടില്ല. മണിപ്പൂരിൽ സ്ത്രീകളെ നഗ്നരാക്കി റോഡിൽ കൂടി നടത്തിച്ചു, ക്രൂരമായ പീഡനത്തിനിരയാക്കി. ഏത് വിഷയത്തിലും തനി രാഷ്ട്രീയം കളിക്കുകയാണ് പ്രധാനമന്ത്രി. കൊൽക്കത്തയിലെ ആർജികർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ PG doctor ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ മോദി പ്രതികരിച്ചിരിക്കുകയാണ്. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ അതിവേഗത്തിൽ ശിക്ഷാവിധി ഉണ്ടാവണമെന്നാണ് മോദി പറയുന്നത്. എന്നാൽ മണിപ്പൂരിലെ വിലാപം മോദി കേട്ടിട്ടേയില്ല. നാടിൻ്റെ നട്ടെല്ലായ കർഷകർ നടത്തിയ സമരം കണ്ടില്ലെന്നടിച്ചു. കർഷക ആത്മഹത്യ അറിഞ്ഞ ഭാവം കാണിച്ചില്ല. തൊഴിലില്ലായ്മ അതിരൂക്ഷമായി. അഗ്നിവീർ പദ്ധതിയിലൂടെ യുവാക്കളെ വെട്ടിലാക്കി. പശുഗുണ്ടകളുടെ ആക്രമണം തുടർച്ചയായിട്ടും മൗനം പാലിച്ചു. വിനേഷ് ഫോഗട്ട് എന്ന പോരാളിയുടെ കണ്ണീര് കാണാതെ പോയി. നോട്ട് നിരോധനത്തിലൂടെ നാടിൻ്റെ നടുവൊടിച്ചു. സാധാരണക്കാരൻ്റെ ജീവിതം ദുസ്സഹമായി. വിലക്കയറ്റം നിയന്ത്രിച്ചില്ല. പ്രതിമ തകർന്നത് ശിവജിയെ ആരാധിക്കുന്നവരെ വേദനിപ്പിച്ചതായി അറിയാം. അവരോട് ക്ഷമ ചോദിക്കുന്നു. തെറ്റുപറ്റിയാൽ ക്ഷമ ചോദിക്കുന്നതാണ് തൻ്റെ സംസ്കാരമെന്നുകൂടി മോദി പറയുന്നു.
और ये हमारे संस्कार है कि इस धरती पर आते ही आज मैंने पहला काम मेरे आराध्य देव छत्रपति शिवाजी महाराज में उनके चरणों में सर झुका करके क्षमा मांगने का कर रहा हूं।
വാക്കിലും പ്രവൃത്തിയിലും വിദ്വേഷ രാഷ്ട്രീയം മാത്രമുള്ള മോദിക്കും കൂട്ടർക്കും മാപ്പെഴുതി കൊടുക്കൽ ശീലമാണെന്നറിയാം. പക്ഷേ പറയേണ്ടിടത്ത് പറഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതാണ് ഈ നാടിൻ്റെ സംസ്കാരം.